ഇടുക്കി കട്ടപ്പന നഗരസഭ നഗരത്തിൽ സ്ഥാപിച്ച സിസിടി വി ക്യാമറകൾ കൃത്യമായ ചെയ്യാത്തതിനാൽ ക്യാമറകളെല്ലാം നശിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് കട്ടപ്പന നഗരസഭ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് നഗരത്തിന്റെ ഇടങ്ങളിൽ നൈറ്റ് വിഷൻ ക്യാമറ സ്ഥാപിച്ചത് പാറക്കടവ് ഇടശ്ശേരി ജംഗ്ഷൻ ഐ ടി എ ജംഗ്ഷൻ ഇടുക്കി കവല സെൻട്രൽ ജംഗ്ഷൻ തുടങ്ങിയ നഗരത്തിന്റെ പ്രധാന ഇടങ്ങളിലെല്ലാമായി മുപ്പത്തിരണ്ട് ക്യാമറകൾ സ്ഥാപിച്ചു ഇവയെല്ലാം ഇപ്പോൾ പ്രവർത്തനരഹിതമാണ് ഇടുക്കി കവലയിലടക്കം ക്യാമറകൾ ഒടിഞ്ഞു തൂങ്ങിയ സ്ഥിതിയിലുമാണ് നഗരസഭ ഇക്കാര്യത്തിൽ വേണ്ടത്ര ഗൗരവം കാണിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം കൃത്യമായി മെയിന്റനൻസ് നടത്തുകയോ തകരാറുകൾ പരിഹരിക്കുകയോ ചെയ്യാൻ നഗരസഭ വിമുഖത കാണിച്ചു എന്നാണ് പരാതി ഉയരുന്നത് ഫലമായിട്ടാണ് ഈ പ്രവർത്തനരഹിതമായിരിക്കുന്നത് ഇപ്പോൾ എന്തെങ്കിലും നഗരത്തിൽ ഓരോ അന്വേഷിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് നഗരത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ കണ്ടെത്താൻ ക്യാമറകൾ മുൻപ് സഹായകരമായിരുന്നു ഒപ്പം നഗരത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ കൃത്യമായ വിവരം പോലീസിന് നൽകുന്നതിനും ക്യാമറകൾ ഉപകരിച്ചിരുന്നു കൂടാതെ മാലിന്യ നിക്ഷേപം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം എന്നിവയ്ക്കെതിരെ നടപടി സ്വീകരിക്കാനും ഇത്തരത്തിലെ പ്രവണതകൾ ഒഴിവാക്കാനും ക്യാമറകൾ സഹായകരമായിരുന്നു ക്യാമറകൾ പ്രവർത്തനരഹിതമായതോടെ നഗരം വലിയ സുരക്ഷാ വീഴ്ചയാണ് അഭിമുഖീകരിക്കുന്നത് ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത് കേരളാവശ്യ ന്യൂസ് ഇടുക്കി